അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഇന്ന് ഞങ്ങൾ റിയാദിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിനിതാ വീടൊക്കെ പൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വീട് കേട്ടോ. അത് ഞങ്ങളുടെ അറബിൻ്റെ വീട് തൊട്ട് തൊട്ട് കേട്ടോ. അവൻ്റെ വീടിൻ്റെ തൊട്ട് തന്നെയാണ് ഞങ്ങൾക്കുള്ള റൂമും. അപ്പോൾ ഞാൻ അറബിച്ച് വരും. അപ്പോൾ അവളിനെയും കണ്ടൊന്ന് സലാം പറഞ്ഞ് യാത്രയും പറഞ്ഞിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. തലേ ദിവസം എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ യാത്ര പറയുകയൊക്കെ ചെയ്തിട്ടാ. എന്നാലും പോണ സമയത്തൊന്നും കൂടി യാത്ര പറയാലോ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അവർ വന്ന് അറബിൻ്റെ മോളും ഉണ്ട്. മോളിനെ കൂട്ടിയിട്ട് സ്കൂളിൽ പോവുകയാണ് കേട്ടോ. അറബിസിനെ കൊണ്ട് യാത്രയൊക്കെ പറഞ്ഞ് സലാം കൊടുത്ത് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി. 11:50 കേട്ടോ പ്ലെയിന്. അപ്പോൾ ഒരു 8:30 ആകുമ്പോഴേക്കിനും അവിടെ എത്തണം പറഞ്ഞു. അപ്പോൾ രാവിലെ എന്നാൽ ഈ കുട്ടീനെ സ്കൂളിൽ വിട്ടിട്ട് പിന്നെ ഞങ്ങൾ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇതിനെ സ്കൂളിലേക്ക് വിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. സ്കൂളിലേക്ക് പോണ റോഡാണിത്. ഇവിടെയൊക്കെ ഓരോ റോഡുകൾക്ക് ഓരോരോ അബ്ദുള്ള റോഡ്, അബ്ദുൽ അസീസ് റോഡ് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോരോ പേര്. ഞങ്ങൾ ഒലയിലാണ് താമസിക്കുന്നത്. അവിടുന്നാണ് വരുന്നത് കേട്ടോ. ഈ കുട്ടീൻ്റെ സ്കൂളിൻ്റെ ഒരു പേരുണ്ടായിരുന്നു, എനിക്ക് മറന്നത്. ഇതിപ്പോൾ സ്കൂളൊക്കെ എത്തിയിട്ടോ. സ്കൂളെത്തി അവളിനെ അവിടെ ആക്കി ഞങ്ങളിഞ്ഞ് തിരിച്ചിട്ടാ. തിരിച്ചിതാ ഞങ്ങളുടെ ഒപ്പം വരുന്നൊരു ഫാമിലി ഉണ്ട്. അപ്പോൾ അവൻ്റെ റൂമാണിത്. അവൻ്റെ അറബിൻ്റെ വീടാണ് അപ്പുറത്ത്, അവൻ്റെ റൂമാണിത് കേട്ടോ. അപ്പോൾ അവർ ഞങ്ങളും പാടെ ഒരുമിച്ചിട്ടാണ് പോണത്. അപ്പോൾ അവിടെ വന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ വന്ന വണ്ടി അവിടെ നിർത്തിയിട്ട് അവൻ്റെ വണ്ടിയിലാണ് കേട്ടോ എയർപോർട്ടിലേക്ക് പോണത്. അവരുമ്മയും രണ്ട് മക്കളും ഞാനും അങ്ങനെ ഞങ്ങൾ നാലാളും പാടെയാണ് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ എയർപോർട്ടിലേക്ക് പോണ റോഡാണ്. റിയാദ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്. സൗദിയിലാണ് ഞങ്ങൾ, സൗദി എയർലൈൻസിലാണ് ബുക്ക് ചെയ്തിരിക്കണത്. നല്ല അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയാൽ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ തന്നെ അമർത്തി വെക്കണം കേട്ടോ. അപ്പോഴാണ് ഞാൻ തന്നെ പുതിയ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടുള്ളൂ. ഓൾ അമർത്തിയില്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഓൾ അമർത്താൻ പറയുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലെത്തിയിട്ടാ. വലിയ എയർപോർട്ട് തന്നെയാണ് കേട്ടത്. ഇവിടെ വന്നവർക്കൊക്കെ അറിയായിരിക്കും. അങ്ങനെ ഞങ്ങളിതാ എയർപോർട്ടിലെത്തി ലഗേജൊക്കെ ഇറക്കി അവർ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആളാണ്. അപ്പോൾ അവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എയർപോർട്ടിൻ്റെ ഉള്ളിൽ വന്ന് ഞങ്ങൾക്ക് ബോർഡിംഗ് പാസ് കിട്ടുമെന്നവരെ അവരുണ്ടായിരുന്നു കേട്ടോ. ലഗേജൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ ബോർഡിംഗ് പാസ് കിട്ടണതിൻ്റെ അവിടേക്ക് ആക്കിയിട്ടാണ് അവർ പോയുള്ളൂ. അതുവരെ അവർക്ക് വരാം കേട്ടോ അവിടെ സൗദിയിൽ. ഇപ്പോൾ പുതിയ നിയമമാണ് പറഞ്ഞു. പിന്നെ അതാ ഞങ്ങളുടെ കൂടെ വരുന്നതാണ് ആ പുള്ളി ചുരിദാർ ഇട്ടത്, ആലത്തൂരിക്കാണ്, വടക്കാഞ്ചേരിയോ അങ്ങനെന്താണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞങ്ങൾ പെട്ടിയും കുട്ടികളിനൊക്കെ ആക്കിയിട്ട് ഇവിടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ സാധനങ്ങൾ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അവിടെ നിന്നൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ പാൽപ്പൊടിയോ മുട്ടായിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങാലോ പറഞ്ഞിട്ട് വന്ന് നോക്കിയാൽ നല്ല വില കേട്ടോ, കൊല്ലണ വില. അപ്പോൾ ഞങ്ങളതൊക്കെ നോക്കിയെന്നല്ലാണ്ട് ഒന്നും വാങ്ങിയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ രണ്ടാളും വാങ്ങിയില്ല, നല്ല വിലയാണ്.
ഞങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്ന 100 റിയാലാണ്. അപ്പോൾ എന്തെങ്കിലും വാങ്ങാൻ, കുട്ടികൾക്ക് മുട്ടായി എന്തെങ്കിലുമൊക്കെ വാങ്ങാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒന്നും വാങ്ങിയൊന്നുമില്ല. ഞങ്ങളങ്ങനെ വന്ന് തിരിച്ചവിടെ ഇരുന്ന് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർ പ്ലെയിനിൽ കയറാൻ വേണ്ടി പറഞ്ഞിട്ടാ അനൗൺസ്മെൻറ്റ് വന്ന്. അപ്പോൾ ഞങ്ങളിത് കയറാൻ പോകുകയാണ് കേട്ടോ. കയറുമ്പോഴേക്കും 100 ഭാഗത്ത് 100 ചെക്കിങ്ങും അതും ഇതും ഒക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് റെസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കയറാൻ വേണ്ടി പറഞ്ഞത്. കയറാൻ ഞങ്ങൾ 11 മണിക്കാണ്, 11:30-ക്കൊക്കെയാണ് കേട്ടോ വണ്ടി കയറുന്നത്. 8:30 മണിക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് പിന്നെ ഇതാണ് ഈ മക്കളാണ് കേട്ടോ ഞാൻ എൻ്റെ ഒപ്പം വരുന്നത്. ഞങ്ങളുടെ അവിടെ നിന്നുള്ള ഇവിടുന്ന് ഞങ്ങൾ പോകുമ്പോഴും ഇവിടുന്ന് ഒരുമിച്ചാണ് പോയത്, വരുമ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഒരു വീഡിയോ എടുത്ത് ഇതിൽ കൂടെ പോകുമ്പോൾ ആ വിൻഡോയിൽ കൂടെ ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അടുത്തത് കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. വീഡിയോയിലൊന്നും അത്ര പെർഫെക്റ്റായിട്ട് കാണുന്നില്ല. എൻ്റെ വീഡിയോ കണ്ടും കൂടി ഇരുന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ റിയാദിൽ നല്ല തണുപ്പ്. ഇതാ ഈ ഇതിലാണ് കേട്ടോ ഞങ്ങൾ കയറുന്നത്. അങ്ങനെ പോയി പോയി പോയിട്ട് അതാണ് ഞങ്ങൾ കയറുന്ന പ്ലെയിന്. അപ്പോൾ ഇവിടെ നിന്നിട്ട് ലഗേജ് നമ്മൾ കയ്യിൽ കൊണ്ടാണ് 7 കിലോ ഉണ്ട്. അപ്പോൾ അത് ലഗേജിൽ വിടണ വേണ്ടിയിട്ട് ഒരാൾ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരും പെട്ടിയൊക്കെ ഉള്ള ആൾക്കാർ ലഗേജിൽ ഇടാൻ കൊടുത്ത്, ഞാനൊന്നും കൊടുത്തില്ല. എൻ്റെ കയ്യിൽ ബാഗായിരുന്നു. അപ്പോൾ ഞാൻ വേണ്ട ഇടുന്നില്ല, ഞാൻ കയ്യുമ്മ കൊണ്ടുവരണ വേണ്ടി ഞാൻ ഇരിക്കണ സീറ്റിൻ്റെ മേലെ വെക്കുക ചെയ്തിട്ടോ. ഇവരിനോടൊക്കെ ചോദിക്കുമ്പോൾ അവർ വേണ്ട പറഞ്ഞു. അവരുടെ അടുത്ത് പെട്ടികളാണ്. അപ്പോൾ അങ്ങനെ വെക്കാൻ സൗകര്യം ഇല്ലെങ്കിൽ ലഗേജിൽ ഇടണമെങ്കിൽ ഇടാൻ പറഞ്ഞിട്ട് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ കൊടുത്തൊന്നുമില്ല കേട്ടോ. പിന്നെ എയർ ഹോസ്റ്റേഴ്സ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവളുടെ വീഡിയോ എടുക്കാനൊക്കെ അവൾ സമ്മതിച്ചിട്ടാ. അപ്പോൾ ഞാനിത് പാസ്പോർട്ട് കൊടുക്കണതും പാസ്പോർട്ട് അവൾ തിരിച്ച് തരുന്നതിൻ്റെയൊക്കെ ഇടയിൽ അപ്പം കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയ കാരണം മൊബൈൽ താന്നത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ അവൾ സമ്മതിക്കുകയൊക്കെ ചെയ്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എനിക്കത് വീഡിയോ ഫുള്ളായിട്ട് കിട്ടിയില്ല. പിന്നെ ഞങ്ങളിതൊക്കെ കയറി. വലിയ പ്ലെയിനാണ് കേട്ടോ. ഈ സൈഡിൽ രണ്ടാൾക്കാർ, ആ സൈഡിൽ രണ്ടാൾക്കാർ, നടുവിൽ 4, അങ്ങനെ 10 ആൾക്ക് ഇരിക്കാം കേട്ടോ ഒരു ഭാഗത്ത്. ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ഇന്ത്യൻ എയർലൈൻസിലാണ് പോയത്. അതിൽ 3 3 6 ആൾക്കേ പറ്റുള്ളൂ. ഇത് വലിയതാണ്, സൗദി എയർലൈൻസ് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സർവീസ് നല്ല സർവീസ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് വിടുമ്പോൾ ചുടുവെള്ളം ഒരു ചൂടുണ്ടായിരുന്നു കേട്ടോ. ടിഷ്യൂ പേപ്പർ കൊണ്ടുവന്നു. പിന്നെ അത് എന്തിനു അപ്പോൾ എല്ലാവരും കയ്യും മുഖമൊക്കെ തുടങ്ങുന്നുണ്ട്. അതുപോലെ ഞങ്ങളും കയ്യും മുഖമൊക്കെ തുടച്ചു. അത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു വേസ്റ്റ് പിന്നായിട്ട് വന്നു. അപ്പോൾ നമ്മൾ അതിലൊക്കെ ഇട്ട് കൊടുത്ത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതാ ഫുഡ് കൊണ്ടുവരാൻ കേട്ടോ. 12:30 ആകണുള്ളൂ.
12:30 ആയപ്പോൾ ഫുഡ് കൊടുന്നു തന്നു. അപ്പോൾ നോൺ വെജുണ്ട് വെജുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ നോൺ വെജ് മതി പറഞ്ഞു. ചിക്കൻ ബിരിയാണിയാണ്. ഭക്ഷണമൊന്നും കുഴപ്പമില്ല കേട്ടോ, പക്ഷേ കുറച്ചേ ഉള്ളൂ. ഞാൻ രാവിലെ തന്നെ അവിടെ നിന്നൊന്നും കഴിച്ചാൽ നമുക്ക് പോണ വഴിക്ക് ഹോട്ടലിൽ കയറി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നത്. അതൊന്നും കയറാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ ഭക്ഷണമൊക്കെ കിട്ടി. ഇതാണ് കേട്ടോ നോൺ വെജ് ബിരിയാണി. പിന്നെ ഒരു ഐസ്ക്രീം, ഒരു സാലഡ്, ഒരു ബന്ന്, പിന്നെ ഒരു ജ്യൂസ്, ആപ്പിള്, അത് ഇത് പറഞ്ഞിട്ടൊക്കെ വേണമെന്നൊക്കെ ചോദിച്ച്. കുട്ടികളൊക്കെ നോൺ വെജ് വാങ്ങി, ഞാനും നോൺ വെജ് വാങ്ങി. അവൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന അവളും വെജിറ്റേറിയനാണ് വാങ്ങിയിട്ടാ. അപ്പോൾ ഞാൻ ആപ്പിളിൻ്റെ മതി പറഞ്ഞു. ആപ്പിളിൻ്റെ മതി പറഞ്ഞപ്പോൾ എന്താ കിട്ടിയത്? ഫിസ്സാണ്. ഫിസ്സൊന്നും എനിക്ക് ഇഷ്ടമില്ലാത്ത കേട്ടോ. ഞാൻ ആപ്പിൾ ജ്യൂസാണ് വിചാരിച്ചിട്ട് ആപ്പിൾ മതി പറഞ്ഞു. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിക്കൽ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവർ കാപ്പി കൊണ്ടു തന്നു കേട്ടോ. കാപ്പി വേണോ ചോദിച്ച് കാപ്പി കൊണ്ടു തന്നു. അത് കുടിക്കൽ കഴിഞ്ഞ് പിന്നെ ഞങ്ങളിത് ഇന്ത്യൻ കൊച്ചി എയർപോർട്ടിലെത്തിയിട്ടാ. എയർപോർട്ടിലെത്തിയപ്പോൾ ഇവിടെ ആനനെ കണ്ടപ്പോൾ കുട്ടികൾ അവിടെ നിന്ന് അവർക്ക് വീഡിയോ എടുക്കണം ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ട്. അപ്പോൾ ഞാനൊരു ചെറുതായിട്ടൊരു വീഡിയോ എടുത്ത് അത് കഴിഞ്ഞ് ഇവിടെ ചെക്കിങ്ങിന് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇനി കയ്യൊക്കെ വെക്കണമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തിറങ്ങി. അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു ഇത് കണ്ടപ്പോൾ കുട്ടികളവിടെ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ അത് ഞങ്ങളുടെ ലഗേജ് വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് കേട്ടോ. 7 മണി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അത് കഴിഞ്ഞ് 8 മണി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പെട്ടി കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളെ വിളിക്കാൻ വന്ന ആൾക്കാർ അവർ 7, 7:30 ആകുമ്പോഴേക്കും 6:30 7 മണിയാകുമ്പോഴേക്കും തന്നെ എയർപോർട്ടിലേക്ക് എത്തിക്കണം. പിന്നെ 8 മണിയാകുമ്പോഴേക്കും ഞങ്ങളെ കാണാണ്ട് ഇങ്ങനെ വിളിക്കന്നെ എവിടെയാണ് മറ്റേതാ ഓരോന്ന് ഓരോന്ന് ഓരോ ഒരു പെട്ടി വന്ന് പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് പിന്നെ ഒരു പെട്ടി വന്ന് ഇത് അവളുടെ കൂടെ പഠിച്ച മണ്ണാർക്കാടത്ത് ഒരുത്തനാണ് പറഞ്ഞ്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും. ഇതൊക്കെ ഞാൻ അവിടെ ഉപയോഗിക്കാൻ വാങ്ങിയ ചട്ടിയും പാത്രമൊക്കെ ഉണ്ട് ഏറ്റി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.